ആ ഞങ്ങള് ഒരു ഇന്റർ കാസ്റ്റ് മാരേജിന് നിൽക്കുന്നതാണ് പിന്നെ ഞങ്ങൾ പത്ത് വർഷത്തോളായി ഇഷ്ടത്തിലായിട്ട് പിന്നെ ഞങ്ങൾക്ക് പണ്ട് മുതൽ പത്ത് വർഷമായില്ല അത് കഴിഞ്ഞ മാസം രണ്ടാം തീയതി എൻഗേജ്മെന്റ് മാത്രല്ല ഇവരുടെ വീട്ടുകാർ കൂടലിന്റെ പ്രോഗ്രാം ഇവർക്ക് എന്താന്ന് വെച്ചുകഴിഞ്ഞാൽ പാലുകാച്ചില് കഴിഞ്ഞിട്ട് ഇപ്പൊ ഈ അടുത്ത് തന്നെ ഈ രണ്ട് പരിപാടി ഒരുമിച്ചാണ് നടത്തിയത് എന്തായാലും ഗ്രാൻഡാക്കി ഗംഭീര പരിപാടി തന്നെ ആക്കിയിട്ടാണ് നടത്തിയത് അപ്പോൾ ആ സമയത്ത് തന്നെ ഒരു എൻഗേജ്മെന്റ് പോലെ ഇവരുടെ അവിടെ ഒരു ഫംഗ്ഷൻ നടത്തി മാത്രം ഒരുക്കങ്ങളൊക്കെ ശരിക്കും ആ കല്യാണത്തിന് പറഞ്ഞാൽ ഡിസംബറിലോട്ട് നമ്മൾ നീട്ടി നീട്ടിവെച്ചത് ഡിസംബർ ഇരുപത്തി ആറിലോട്ട് പിന്നെ അത്രയും നീട്ടണ്ട അച്ഛനും അമ്മയും പറഞ്ഞാൽ അത്രയും ലോങ് പോകണ്ട നമുക്ക് സെപ്റ്റംബർ ഒക്കെ ആകുമ്പോഴത്തേക്കും നടത്താന്ന് പറഞ്ഞു പക്ഷേ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തില്ല ആ ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്യാന്നുള്ള തീരുമാനത്തിലിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് ആ ഓൾറെഡി നമ്മുടെ ക്യാഷും കുറച്ച് ഓർണമെന്റ്സും നമ്മുടെ കയ്യിൽ ഇണ്ടായിരുന്നു വീട്ടില് ആ നാല് ലക്ഷം രൂപ ഉണ്ടായിരുന്നു ില് വെച്ച പൈറ്റ് പോലെ വെച്ചിട്ട് അതിന് കിട്ടിയ ക്യാഷ് അത് നമ്മൾ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു പതിനഞ്ച് അടുത്ത് നമുക്ക് ഉണ്ടായിരുന്നു അപ്പൊ ഇപ്പൊ ഇവര് ഈ ദുരന്തത്തിന് ശേഷം ശ്രുതി മാത്രമാണ് ബാക്കിയായിട്ടുള്ളത് ശ്രുതിയെ ചേർത്ത് പിടിക്കുകയാണ് ജെൻസൺ ഒരു ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുന്നത് എങ്ങനെ പ്ലാൻസൺ ഇനിയിപ്പോ ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്തായാലും ഫസ്റ്റ് ഒന്ന് തുടങ്ങണം

ജോലി പഠിച്ച ഡിഗ്രി കഴിഞ്ഞാണല്ലേ ഡിഗ്രി കഴിഞ്ഞിട്ട് ഞാനൊരു ക്ലീനിങ് വർക്ക് ചെയ്യുന്നുണ്ട് അതായത് ഈ ടാങ്കിന്റെ ഒക്കെ മിഷനറി വെച്ചിട്ടുള്ള ഒരു ക്ലീനിങ്ങിന്റെ പരിപാടിയാണ് മൊത്തത്തിൽ വീട് തന്നെ കോൺട്രാക്ടിഒക്കെ എടുത്തിട്ടുള്ള ക്ലീനിങ് പരിപാടിയാണ് ചെയ്യല് ഞാൻ രാത്രി രണ്ടു മണിയായപ്പോൾ തന്നെ ഞാൻ അറിഞ്ഞു ശ്രുതി അല്ല നമ്മുടെ ഗൾഫിലുള്ളൊരു അളിയൻ അതായത് അവളുടെ ആങ്ങള അങ്ങനെ വിളിച്ചതിൻ്റെ അടുത്ത് പറയുകയാണ് ചെയ്തത് അപ്പോൾ അവളുടെ കസിൻ ആങ്ങളെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ അവിടെയുള്ളവരൊന്നും വിളിച്ചിട്ട് കിട്ടുന്നില്ല അളിയൊന്ന് വിളിച്ചു വെക്കും പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്നായിരുന്നു അതിനെ വിളിച്ച് നോക്കുമ്പോൾ ആദ്യം അവളുടെ അമ്മേനെ വിളിച്ചു സബിതമ്മേനെ വിളിച്ച് സബിതമ്മേനെ വിളിച്ചപ്പോൾ അമ്മേൻ്റെ ഫോൺ ഔട്ട് ഓഫ് കവറേജ് തരിക അങ്ങനെ അപ്പനെ വിളിച്ച് അപ്പൻ്റെ ഫോണിലേക്ക് വിളിച്ചപ്പോഴും ഫോൺ ഔട്ട് ഓഫ് കവറേജ് തരിക പിന്നെ അനിയത്തിനെ വിളിച്ച് ശ്രീകുട്ടി നിന്നാണ് വിളിക്കുക ഞങ്ങൾ അപ്പോൾ ശ്രീകുട്ടീനെ വിളിച്ച് ശ്രീകുട്ടീനെ വിളിച്ചപ്പോഴും ഫോൺ ഔട്ട് ഓഫ് കവറേജ് വരെ പിന്നെ അങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പിന്നെ കുറച്ചൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേന് ഫോൺ സ്വിച്ച് ഓഫ് ആയി അപ്പം തന്നെ എനിക്ക് പേടിയാവാൻ തുടങ്ങി അങ്ങനെ പിന്നെ ഇവിടെയും കൂട്ടി ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി എന്നിട്ട് വേഗം ഇങ്ങോട്ട് പോകുന്നു അറിഞ്ഞ സിറ്റുവേഷൻ അറിഞ്ഞപ്പോൾ തന്നെ ഇങ്ങോട്ട് പോകുന്നു എല്ലാവരും ഫോൺ ഒരേപോലെ തന്നെ സ്വിച്ച് ഓഫായി ആരെ ഫോൺ സ്വിച്ച് ഓഫ് ആയില്ല എന്റെ അനിയത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആവാറില്ല അങ്ങനെ അവളെ കൂടി സ്വിച്ച് ഓഫ് ആയപ്പോൾ അവളെ ഡിഗ്രി സെക്കൻഡ് ഇയർ ആയിരുന്നു അപ്പൊ അവന്റെ ഫോണും കൂടെ ഓഫ് ആയതുകൊണ്ട് പേടിയായിട്ട് ഓടി വന്നത് അങ്ങോട്ട് അപ്പോൾ ഈ ക്യാമ്പിൽ എവിടെയായിരുന്നു ഹൈസ്കൂളിലായിരുന്നു ഹൈസ്കൂൾ ക്യാമ്പിലായിരുന്നു അത് കഴിഞ്ഞു സ്വാഭാവികമായിട്ടും ഇനിയിപ്പോ ചെറിയ തോതിലുള്ള ഒരു പരിപാടി ഉണ്ടാവുള്ളൂ ഇനിയിപ്പോൾ ഇനി ഗ്രാൻഡാക്കിട്ടുള്ള പരിപാടിയാണ് നടത്തണം എന്തായാലും ഇപ്പോൾ ഒരു വർഷമൊക്കെ കഴിയും അപ്പൊ ഇനിപ്പോൾ ആ ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ അതിന് മുമ്പേ തന്നെ ഇവിടെ ഞാൻ കൊണ്ടുവരും പിന്നെ എനിക്ക് എന്തെങ്കിലും പരിപാടി പിന്നെ എൻ്റെ വീട്ടിൽ ഞാൻ ഏറ്റവും ചെറിയ ഒരാളായതുകൊണ്ട് ഏറ്റവും അളയത് ഞാനാണ് അപ്പോൾ എന്തായാലും വീട്ടുകാർക്കും ഒരു ആഗ്രഹമുണ്ട് എൻ്റെ അപ്പനും അമ്മയ്ക്കും ആഗ്രഹം പോലെ തന്നെ അതും നടത്തി കൊടുക്കണം അപ്പം എൻ്റെ അപ്പനും അമ്മയ്ക്കും ഇഷ്ടമുണ്ട് നല്ലൊരു പരിപാടി നടത്തണം അപ്പം അപ്പൻ്റെ അമ്മേൻ്റെ ഇഷ്ടത്തിന് എന്തായാലും ഒരു നല്ല പരിപാടി നടത്തും പക്ഷെ അപ്പനോടും അമ്മേനോടും ഞാൻ പറഞ്ഞിട്ടുമുണ്ട് കുറച്ച് കാലം എന്തായാലും കഴിയും അതൊക്കെ കഴിഞ്ഞിട്ട് നടത്താമെന്ന് അതുവരെ ഇവളെന്തായാലും തനിച്ചാക്കി ഇടൂല ഇവിടെ ഞാൻ എന്തായാലും ചേർത്ത് പിടിച്ച് അവളെ കൊണ്ടുതന്നെ ഞാൻ പോവുള്ളൂ ഇനിയിപ്പോൾ ഒറ്റയ്ക്കാണെങ്കിലും ഒരു വീട് വേണം പിന്നെ പറയാൻ ഇവർക്ക് ഒരു നല്ലൊരു ജോലിയും വേണം ഇപ്പം നല്ല ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുമ്പ് ആരോടൊക്കെ പറഞ്ഞ കാര്യമാണ് ഇപ്പം എൻ്റെ കാലം കഴിഞ്ഞാലും അല്ലെങ്കിൽ എനിക്ക് തീർന്നാലും ഇവിളി ഒറ്റയ്ക്കാവാൻ പാടില്ല ഇവക്കൊരു ജോലി ഉണ്ടെങ്കിൽ ഇവള് സെറ്റിലായി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം ഉണ്ട് ഇപ്പം ഞാനും പറഞ്ഞല്ലോ എൻ്റെ ഈ ഐറ്റിലും പൊക്കത്തൊക്കെ കയറിയിട്ടുള്ള വർക്കുകളാണ് കുറെ വട്ടം ഞാൻ അതിന് കാല് തെങ്ങിയിട്ടും ഉണ്ട് തഴകി അപ്പോൾ എൻ്റെ കാര്യം എനിക്ക് തന്നെ അറിയാം എത്ര കാലം ഉണ്ടാവും എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ നമ്മുടെ വർക്ക് വെച്ച് നോക്കുമ്പോൾ എനിക്കറിയാം അപ്പോൾ ഇവളിനി തനിച്ചാവരുത് അപ്പോൾ ഇവക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിൽ ഇവർക്ക് ഒരു അടച്ചുറപ്പുള്ളൊരു വീടാണെന്നുണ്ടെങ്കിൽ ഇവക്കതില് കയറി ഒരു ദിവസം അന്തി ഉറങ്ങിയിട്ടാണെങ്കിൽ ഇവക്ക് സുഖമായിട്ട് നിൽക്കാം പിന്നെ ഇവക്കൊരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് മുമ്പോട്ടുള്ള കാര്യങ്ങളും കാലാകാലം ഒക്കെ ജീവിക്കാൻ ഒരു ജോലി ഇത് രണ്ടുമാണ് ഇപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിട്ട് പോകുന്നത് പിന്നെ ഇവളുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളിപ്പോൾ ഞാൻ ഉള്ളത് കൊണ്ട് ഇവളിപ്പോ ഓക്കെയാണ് ഒരു ചെറിയ പ്രശ്നം മാത്രം അപ്പോൾ ഉണ്ടാവും നമ്മളൊക്കെ കൂടെ ആളുകളുണ്ടല്ലോ വിവാഹം കാര്യങ്ങളെ ആകണല്ലോ നമുക്ക് പകലൊന്നും ഒരു പ്രശ്നവും ഇല്ല പകലൊക്കെ ഞാൻ ഓക്കെ ആണല്ലാത്ത പക്ഷെ രാത്രി കിടക്കുമ്പോൾ മാത്രം ഒരു ബുദ്ധിമുട്ട് എങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാലും പെട്ടെന്ന് എന്തോ ചളി വന്ന് മേത്ത് വീണോ അതിലൊരു ഫീലിങ്സും പെട്ടെന്ന് നെട്ടി എണീക്കാം അതൊക്കെ തന്നെ ഇവിടെ തന്നെ നമ്മൾ നിൽക്കുകയാണ് എടുത്തിട്ട് നിൽക്കുന്നു